ഞാൻ സ്കൂളിൽ പഠിച്ചുമ്പോ ഇഞ്ച കെമിസ്ട്രി സാർ എന്നോട് ചോദിച്ചൊരു ചോദ്യം, എന്ത് വെള്ളം ഉണ്ടാവണത് എങ്ങനെയാണ്? അപ്പൊ ഞമ്മക്കറിയാലോ, നമ്മളെടുത്ത് ചാടിയിട്ടൊരു ഒറ്റ വർത്താനം, അത് മഴ പെയ്തിട്ടാണ്. കേട്ട പാടെ സാറിഞ്ച ചെവി പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് പൊന്നാക്കിയിട്ട് പറയാ, കേറി നിക്കടാ ബെഞ്ചുമേ. ബെഞ്ചുമ കേറി നിന്നാലും പോരാ, എന്നിട്ട് പറ അവിടെ ഒരു പഠിപ്പിസ്റ്റ് ചെക്കനോട് പറഞ്ഞു കൊടുക്കും എനിക്ക് വെള്ളം ഉണ്ടാവണത് എങ്ങനെയാണ്. നമ്മളെ തീരെ അങ്ങട് ഇല്ലാണ്ടാക്കിയിട്ട് ഓൻ പറയാണ്, എടാ പൊട്ട, വെള്ളം ഉണ്ടാവണത് അങ്ങനെ ഇങ്ങനെ മഴ പെയ്തിട്ടൊന്നല്ല, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നാണ് വെള്ളം ഉണ്ടാവണത്. അത് പോരാഞ്ഞിട്ട് മാസി നമ്മളെ കൊണ്ട് ഇമ്പോസിഷനും എഴുതിച്ചു. എങ്ങനെ എഴുതിച്ച്? H2O സമം വെള്ളം. അങ്ങനെ 100 പ്രാവശ്യം ഇഞ്ഞെ കൊണ്ട് അതാണ്ട് എഴുതിപ്പിച്ചു. അന്ന് ഞമ്മളെ ഓല് കുറച്ചൊന്നങ്ങ് ഇടങ്ങാറാക്കിയിരിക്കണം. ഓല് പറയാണ് മഴയില്ലാത്ത കാരണാണ് വെള്ളമില്ലാത്തത്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇന്നൊരു കാര്യം ചിജ്ജട്ടെ, ഓരോന്നുണ്ടാക്കട്ടെ, ഒരു 2 ബക്കറ്റ് ഹൈഡ്രജനും ഒരു ബക്കറ്റ് ഓക്സിജനും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഉണ്ടാക്കട്ടെ. എന്നിട്ട് ഓല് കുടിവെള്ള ക്ഷാമം അങ്ങോട്ട് പരിഹരിക്കട്ടെ. ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മൾ ഇടുക്കി ഡാമിലും കൊണ്ടുവച്ചിട്ട് കറണ്ടിന്റെ ക്ഷാമം അങ്ങോട്ട് ഇല്ലാണ്ടാക്കട്ടെ. ഓ, ഒരു വലിയ വിവരക്കാരി.
ഇതൊരു തമാശയാണ്, പക്ഷെ ചിലപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുള്ള കാര്യമായിരിക്കാം. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ വെള്ളമുണ്ടാകുമോ? അല്ലെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് എങ്ങനെ വെള്ളമുണ്ടാക്കാം? അതുപോലെ വെള്ളം വിഘടിച്ചാൽ ഹൈഡ്രജനും ഓക്സിജനുമായി മാറുമോ? സാധിക്കും. ഇത് വളരെ ലളിതമായി നമുക്കെല്ലാം വീട്ടിലെല്ലാം ചെയ്യാവുന്ന ചില പരീക്ഷണങ്ങൾ വഴി നമുക്കിവിടെ ഇപ്പോൾ ചെയ്തു നോക്കാം. റെഡിയല്ലേ? ഇവിടെ കുറച്ച് സിങ്ക് എടുക്കുകയാണ്, പിന്നെ കുറച്ച് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഇതിങ്ങനെ ഒഴിക്കാൻ നേരത്ത് പെട്ടെന്ന് ഇതിൽ നിന്ന് ആവി പോലെ വരുന്നത് ഹൈഡ്രജനാണ്. ഇവിടെ സോപ്പ് വെള്ളത്തിലേക്ക് ഈ ഹൈഡ്രജൻ ആറ്റംസ് വിടാൻ നേരത്ത് സോപ്പ് വെള്ളത്തിൽ സോപ്പ് കുമിള ഉണ്ടാവുന്നു. ഇതിൽ ഹൈഡ്രജനാണ്. ഇവിടെ നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ നോക്കൂ, കത്തും. നമുക്ക് നോക്കാം ഈ ഹൈഡ്രജൻ ബലൂണിലേക്ക് തീ കത്തുമ്പോൾ അല്ലെങ്കിൽ തീ മുട്ടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഈ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് വെള്ളമുണ്ടാവും, കൂടാതെ ധാരാളം എനർജിയും ഊർജ്ജവും ഉണ്ടാവും. അതാണ് ഒരു പൊട്ടിത്തെറിയിൽ അവസാനിക്കുന്നത്. ഇവിടെ നമ്മൾ വെള്ളമുണ്ടാക്കുന്ന അല്ലെങ്കിൽ വെള്ളം കൃത്യമായി ഉണ്ടാവുന്ന ഒരു പരീക്ഷണം കാണുക. നമ്മളൊരു കണ്ടെയ്നറിനകത്ത് ഹൈഡ്രജൻ നിറയ്ക്കുകയാണ്. എന്നിട്ടൊരു സ്പാർക്ക് അതിന് കൊടുക്കുകയാണ്. ഇപ്പം നോക്കൂ, ഈ കണ്ടെയ്നറിൻ്റെ ചുറ്റും ഒരു പുക പോലെ വെളുത്ത് കാണാം. ഇതാണ് വെള്ളം. ഒന്ന് സൂക്ഷിച്ച് നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് കാണാം. ഇത് തണുത്ത് കഴിയുമ്പോൾ വെള്ളത്തുള്ളികൾ ഉണ്ടായിരിക്കുന്നു. ഇനി വെള്ളം വിഘടിച്ച് എങ്ങനെ ഹൈഡ്രജനും ഓക്സിജനും ആവുന്നു എന്ന് നോക്കാം. ഇവിടെ നമ്മൾ ചെറിയൊരു പരീക്ഷണം, 9 വോൾട്ട് ബാറ്ററി ഉപയോഗിച്ചിട്ട് 2 മുട്ടുസൂചി പിന്നെടുത്തിട്ട് ഒരു വെള്ളം നിറയ്ക്കാൻ പറ്റി ചെറിയൊരു കപ്പും എടുത്തിരിക്കുകയാണ്. ഇവിടെ വെള്ളവും വെള്ളത്തിൽ അല്പം കരണ്ട് പാസ് ചെയ്യുന്നതിനായി ഉപ്പോ അല്ലെങ്കിൽ കാസ്റ്റിക് സോഡയോ ഒഴിച്ച വെള്ളമാണിത്. 2 ടെസ്റ്റ് ട്യൂബ് നമ്മൾ എടുത്തിട്ടുണ്ട്. നോക്കൂ, ഇവിടെ ഒരു ടെസ്റ്റ് ട്യൂബിൽ അല്ലെങ്കിൽ ഒരു ടെർമിനലിൽ ഹൈഡ്രജനും മറ്റു ടെർമിനലിൽ ഓക്സിജനുമാണ് ഉണ്ടാവുന്നത്. ഇവിടെ ഒന്ന് നോക്കൂ, കുറച്ചും മറ്റേത് അതിൻ്റെ ഇരട്ടിയുമാണ്. ഈ ചെറിയ ഭാഗത്തുള്ളത് ഓക്സിജനും വലുത് ഹൈഡ്രജനും. കാരണം H2O ഓക്സിജൻ്റെ ഇരട്ടി ഹൈഡ്രജൻ വെള്ളത്തിനകത്തുണ്ട്. ഇവിടെ വെള്ളത്തിലൂടെ കറണ്ട് കടത്തിവിടുമ്പോൾ അല്ലെങ്കിൽ ഇലക്ട്രോളിസിസ് സംഭവിക്കുമ്പോൾ വെള്ളം H2ഉം O2ഉം ആയി മാറുകയാണ്. ഇപ്പോൾ നമ്മൾ വെള്ളം വിഘടിച്ച് എങ്ങനെ ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാക്കാം എന്ന് നോക്കി. അതുപോലെ തന്നെ ഹൈഡ്രജൻ കത്തിച്ച് അല്ലെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് കത്തിച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവുന്നതും പരീക്ഷിച്ചു നോക്കി. എന്നാൽ വെള്ളമുണ്ടാക്കാനായി നമ്മൾ ആദ്യം ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാക്കിയിട്ട് വെള്ളമുണ്ടാക്കുന്നത് വളരെ ചിലവേറിയ പരീക്ഷണമാണ്. കാരണം ധാരാളം ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഊർജം ആവശ്യമാണ് വെള്ളത്തിനെ ഹൈഡ്രജനും ഓക്സിജനായി മാറ്റുവാൻ. തിരിച്ച് ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് വെള്ളമുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം ഒന്ന് കത്തിച്ചാൽ മാത്രം മതി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ പുതിയതും രസകരവുമായ ശാസ്ത്രലോകം വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി ശാസ്ത്രലോകം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ശാസ്ത്രലോകം വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.